Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്നറിയോ? നല്ല അടിപൊളി ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കു ബനാന ഷേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. Video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ചിക്കുവും പിന്നെ ഒരു ചെറുപഴവും എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര, ഇപ്പം ഞാനെടുത്ത പഴത്തിനും ചിക്കുവിനും നല്ല മധുരമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി പാല്, കട്ടയാക്കിയ പാല്, ഇനിയിപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ തിളപ്പിച്ച പാലൊഴിച്ച് കൊടുത്താലും മതി. ആ, പിന്നെ ഞാൻ ഒരു സ്പൂണ് ഐസ്ക്രീമും വാനില ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഷേക്കിന് രുചി കൂട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഹോർലിക്സ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.